ആശമാർക്ക് ഇൻസെന്റീവ് നൽകാൻ തുക വകയിരുത്തി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. പഞ്ചായത്തിലെ നാൽപ്പത്തി ആറ് ആശമാർക്ക് ആയിരം രൂപ വീതം ഇൻസെന്റീവ് നൽകാനായാണ് തുക വകയിരുത്തിയത്. ഭവന പദ്ധതിക്കും ആരോഗ്യ കാർഷിക മേഖലയ്ക്കും പ്രാധാന്യം നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ നാൽപ്പത്തിയാറ് ആശമാർക്ക് ആയിരം രൂപ വീതം അധിക ഇൻസെന്റീവ് നൽകാനായി അഞ്ചു ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപ വകയിരുത്തിക്കൊണ്ടാണ് തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. സമ്പൂർണ്ണ ഭൂരഹിത ഭവനരഹിത പഞ്ചായത്താക്കി മാറ്റാനും ആരോഗ്യ കാർഷിക മേഖലയ്ക്കും ദാരിദ്ര്യ ലഘൂകരണം, മാലിന്യ നിർമ്മാർജ്ജനം, മൃഗസംരക്ഷണം എന്നീ മേഖലകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അവതരിപ്പിച്ചത്. അൻപത്തിയേഴ് കോടി പതിനാല് ലക്ഷം രൂപ വരവും അൻപത്തിയൊന്ന് കോടി അൻപത്തി ആറ് ലക്ഷം രൂപ ചെലവും അഞ്ചു കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്.
ഉൽപാദന, സേവന, പശ്ചാത്തല മേഖലകൾക്ക് വേണ്ടത്ര പരിഗണന നൽകുന്നതാണ് ഈ ബജറ്റ്. വിഭവ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആവശ്യമായ എല്ലാ മേഖലകൾക്കും വകയിരുത്തലുകൾ നടത്തുന്നതിന് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അറുപത്തേഴ് കോടി പതിനാല് ലക്ഷം രൂപ വരവും അൻപത് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ ചെലവും അഞ്ചു കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. വയോജന മിത്രം, ലൈഫ് ഭവന പദ്ധതി, കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത, അതിദാരിദ്ര്യം ഇല്ലാതാക്കൽ, പശ്ചാത്തല മേഖലാ സൗകര്യ വികസനം, ആരോഗ്യം, ശുചിത്വം എന്നിവയ്ക്കാണ് ഈ ബജറ്റിൽ ഏറ്റവും പ്രാധാന്യം നൽകിയിട്ടുള്ളത്.
ഭവന നിർമ്മാണത്തിന് പത്ത് കോടിയും ദാരിദ്ര്യ ലഘൂകരണത്തിന് പത്ത് കോടിയും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു കോടി അറുപത്തിയാറ് ലക്ഷവും മാലിന്യ നിർമ്മാർജ്ജനത്തിന് എഴുപത്തിയാറ് ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിന് ഒരു കോടി രൂപയും വകയിരുത്തി. റോഡുകളുടെ നവീകരണത്തിന് മൂന്ന് കോടി എൺപത്തിനാല് ലക്ഷവും സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്ക് അറുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയും കാർഷിക മേഖലയ്ക്ക് മുപ്പത്തിയൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം രൂപയും ബജറ്റിൽ നീക്കിവെച്ചു. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് വീടും മുപ്പത് പേർക്ക് ഭൂമിയും നൽകിയിരുന്നു. ഭൂരഹിത ഭവനരഹിതരുടെ സ്വന്തമായി ഭൂമി, സ്വന്തമായി ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റിലെ പ്രധാന ലക്ഷ്യം.
News bureau, Karunagappally.